ഫുട്പാത്ത് കയ്യേറി നിർമ്മാണ പ്രവർത്തനം. അഞ്ചൽ പഞ്ചായത്തിൽ അഞ്ചൽ ടൗണിലെ മുഴുവൻ ഫുട്പാത്തും വ്യാപാരികൾ കയ്യേറിയിരിക്കുന്നു. ഏറെ തിരക്കുള്ള ഒരു പട്ടണത്തിൽ കാൽനട യാത്രികർക്കായി കോടികൾ മുടക്കി നവീകരിച്ച ഫുട്പാത്തിലൂടെ നടന്നാൽ പൊതുജനങ്ങൾക്ക് അപകടം സംഭവിക്കുമെന്ന് ഉറപ്പാണ്. ബിൽഡിങ്ങുകളൊന്നും തന്നെ ഫുട്പാത്തിലേക്ക് തള്ളാതെ അകത്തേക്ക് വയ്ക്കുകയും പെർമിറ്റ് സമ്പാദിക്കുകയും ചെയ്തതിനു ശേഷം ബിൽഡിംഗിന്റെ മുകളിലുള്ള വശം പുറത്തേക്ക് തള്ളിയാണ് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്.
എന്തോ ഈ സംഭവം? ഇതിന് പരാതി ഉണ്ടല്ലോ, ഇങ്ങനെ റോഡിൽ ഫുട്പാത്ത് വെച്ച് കെട്ടുന്നു പറഞ്ഞു.
കടയ്ക്കകത്തേക്ക് ലീക്ക്.
ആരെ പരാതി വന്നത്?
പരാതി ന്യൂസ് ചാനലിലേക്ക് വിളിച്ചു പറഞ്ഞു, അത് പറയാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ സംഭവം എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോ അതിനകത്ത്?
ആ, യാഥാർത്ഥ്യമൊന്നുമില്ലല്ലോ.
അല്ല, ഇതിനകത്ത് ഈ ഫുട്പാത്തിനോട് ചേർന്നാണ് നിങ്ങൾ ഈ ടോപ്പിലേക്ക് സാധനം ഉണ്ടാക്കുന്നത്.
നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും നോക്കൂ, ഏതെങ്കിലും കട നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ? അപ്പുറത്തേക്ക് ഒന്ന് നോക്കിയേ.
എല്ലാ കടകളും അങ്ങനെ ചെയ്തേക്കുന്നത് അല്ലേ?
ആണല്ലോ. അപ്പൊ പൊളിക്കുവാണെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ച് പൊളിക്കാം,
അപ്പൊ യെസ്, അതാണ് വേണ്ടത്. അപ്പൊ അഞ്ചലിന് ഉള്ള ഈ
എല്ലാരെയും പൊളിക്കണം.
പിന്നെ അഞ്ചലിലെ കടകൾ മൊത്തം പൊളിക്കേണ്ടി വരുമല്ലോ ചേട്ടായി.
ആണ് ഫുട്പാത്തിൽ.
പിന്നെ ഞങ്ങൾ അറിയപ്പെട്ടെ, ഞങ്ങൾ ഈ ഫുട്പാത്തിലേക്ക് ഉള്ളിലേക്ക് ഞങ്ങൾ കയറ്റി വെച്ചേക്കുന്നത്.
ആ അല്ല, ഇത്
ചേട്ടൻ കണ്ടാലറിയാം. അല്ല, ഞാൻ അത് നോക്കണ്ട
ഇത്
ഇവിടെ വരുന്നില്ല.
ചേട്ടായി, അത് നോക്കരുത്.
അല്ലല്ല, ഇവിടം വരെ ഇപ്പൊ റോഡ്
ആ
ഈ ഫുട്പാത്തിനും ഉള്ളിലോട്ട് ഞങ്ങളെ കള
വൈഡനിങ് വന്നപ്പോഴാണ്
അല്ല, ഫുട്പാത്ത് എന്ന് പറഞ്ഞത് സർക്കാരിന്റെയാണ്.
കയറ്റി വെച്ചിരിക്കുന്നത്. ഞാൻ അതല്ല ഞാൻ പറഞ്ഞു ചേട്ടാ, ഒന്ന് കേൾക്കുന്ന മനസ്സിലാകും. ഫുട്പാത്തിനേക്കായും മറ്റുള്ള കടകൾ നോക്കണം. അതിലേക്ക് ആ കടയുടെ ഏറ്റമാണോ ഞങ്ങളിവിടെ കിട്ടിയേക്കുന്നത്?
അല്ല, ഒരുപാട് വ്യത്യാസമുണ്ട് നിങ്ങൾ ചെയ്തേക്കുന്നത്, വ്യത്യാസമുണ്ട്.
അതാ അപ്പം ഞങ്ങൾ
പക്ഷേ നിങ്ങളുടെ മേളിലേക്ക് വരുന്ന സാധനത്തെ കുറിച്ചാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ താഴെ ഈക്വലല്ലേ, പിന്നെ അതേപോലെ ഞങ്ങൾ മേലോട്ട്
ചേട്ടാ ഇത് ഇവിടം വരെ ഉണ്ടായിരുന്നു.
അല്ല സാറേ, ഞാൻ ചോദിക്കുന്നത് ഒരു ഫുട്പാത്തിൽ കൂടെ ഒരാൾ ഒരു നടന്നു പോകുന്ന സ്ഥലമാണിത്.
വെച്ചേക്കുന്നേ. ചേട്ടാ ഞാനൊരു കാര്യം മനസ്സിലാക്കും.
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ പറയാം, എന്നിട്ട് പറയാം.
ആ ശരി ശരി.
ഞാൻ നടന്നു പോകുന്ന സ്ഥലമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ വരെ ഏകദേശം ആൾ നടന്നു വരും. അപ്പൊ ഈ നിങ്ങൾ ഈ ചെയ്യുന്ന മെയിൻ്റെനൻസ് സാധനം, ഈ സംഭവം, ഈ ഒരു ഡെക്കറേഷൻ സാധനം, ഇതൊരു പക്ഷേ എന്തെങ്കിലും സുരക്ഷ പാളിച്ച കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ താഴെ കൂടെ പോകുന്ന ആളുകൾ എന്ത് നിങ്ങൾ ചെയ്യും?
ആ അല്ല അല്ല, ബാക്കി കടകളിൽ അങ്ങനെ പാളിച്ച് പറ്റിയിട്ടുണ്ടോ വർഷങ്ങളോളം?
അല്ല, പറ്റിപ്പോയാൽ സപ്പോസ് എന്താ, നമ്മളൊരു പെട്ടെന്ന് ഒന്നാമത് കാലാവസ്ഥാ വ്യതിയാനമൊക്കെ ഉള്ളൊരു നാട്ടിൽ നമ്മൾ ജീവിക്കുന്നത്, ഒരു പെട്ടെന്നൊരു കാറ്റ് വന്ന് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും പ്രശ്നം വന്ന് ഒരാളുടെ തല ഇടിഞ്ഞ് വീണാൽ അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം?
അങ്ങനെ പറ്റത്തില്ലല്ലോ. അങ്ങനെ അത്രയും അത് നമ്മൾ പ്രകൃതിക്ഷോഭം വരുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ചേട്ടാ ഞാനൊരു
നമ്മളിത് കയ്യേറാൻ പാടില്ലല്ലോ, നമ്മൾ കുറച്ചുകൂടെ അകത്തേക്ക് കയറ്റി വെച്ചോണ്ട്.
നമ്മൾ കയ്യേറുന്നില്ലല്ലോ.
പ്രകൃതിക്ഷോഭം വരുമ്പോഴത്തേക്ക്
അല്ല, ഇത് കയ്യേറിയൊക്കെയല്ലേ ഇതിപ്പം
കയ്യേറിന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ
എൻ്റെ പൊന്നു ചേട്ടായി, ചേട്ടാ
നിങ്ങൾക്ക് ഉള്ള ലെവൽ എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ലെവൽ എന്ന് പറഞ്ഞാൽ ഇതാണ്.
അവിടെയും അപ്പുറത്തെ കടകളും നോക്കണം
അതല്ലല്ലോ, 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 അതല്ലല്ലോ ലെവല്.
ഇത് നിങ്ങൾ ഈ ലെവലിൽ നിങ്ങൾക്ക് കെട്ടാൻ പറ്റത്തില്ല. നിങ്ങൾ ഇത്ര ഇറക്കി എടുത്തേക്കും, അത് ഇവിടം വരെ.
എൻ്റെ പൊന്നു ചേട്ടായി, നിങ്ങൾ
കാരണം ഇതൊന്ന് ടോപ്പിലേക്ക് കാണിച്ചേ, ഇവിടം വരെ ഇറക്കി എടുത്തേക്കുവാണ്. ഇത്രയും ഇതാണ് യഥാർത്ഥത്തിൽ ഇവരുടെ അതിര്. ഇവിടെ നിന്നും ഇത്രയും ഫുട്പാത്തിലേക്കുള്ള സാധനമാണ് ഇറക്കി എടുത്തേക്കുന്നത്.
ചേട്ടൻ. അപ്പൊ നമ്മുടെ കട മാത്രമല്ല, അപ്പുറത്തെ കടകളും എടുക്കണം.
ചേട്ട
എല്ലാ കട നിങ്ങളുടെ കട, നിങ്ങളുടെ
അന്ന് അതുകൂടെ എടുക്കണം.
ചേട്ടൻ
നമ്മുടെ കട മാത്രമല്ല.
നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത് കൊണ്ടാണ്, പുതുതായി നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത് കൊണ്ടാണ്.
അല്ല അല്ല ചേട്ടൻ അങ്ങനെ പറഞ്ഞില്ലേ, ചേട്ടൻ അങ്ങനെ പറഞ്ഞില്ലേ?
അത് ചേട്ടൻ ഓക്കെയാണ് പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ കട മാത്രമല്ല, ന്യൂസില് ബാക്കിയുള്ള കടക്കാരുടെ കൂടെ വരണം.
ഉറപ്പായിട്ടും എല്ലാ അഞ്ചലിലെ
അല്ല, അതും കൂടെ ഒന്ന് ചേട്ടനെ ഒന്ന് അതും കൂടെ നോട്ട് ചെയ്തോ
അതെടുക്ക്.
ഒരുമാതിരിപ്പെട്ട ഫുട്പാത്തിലെ എല്ലാ കടകളും ചെയ്തിരിക്കുന്നത് അങ്ങനെ തന്നെ.
ചേട്ടാ. ഇതും അങ്ങോട്ട് ശരി. ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ചേട്ടാ.
കാണിതല്ല, ഇതിൽ കാണിക്കുമ്പോ എല്ലാം കാണിക്കണം.
ആ കട കണ്ടോ? അതുകൊണ്ട് ആ ഫസ്റ്റ് ആ ലോട്ടറി കട കണ്ടോ?
ആ
അതേപോലെയാണോ ഇങ്ങോട്ട് വരേണ്ടത്? ആണോ?
അല്ല ചേട്ടാ, ഞാൻ നമ്മൾ പറയും ആ ഏറ്റ് നോക്ക്.
അവൻ ഞാൻ അല്ല, ഞാൻ ചേട്ടാ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഞാൻ പറയട്ടെ. അപ്പൊ അതിൽ നിന്ന് എത്രയോ ഉള്ളിൽ കയറി ഞങ്ങൾ കട വെച്ചേക്കുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഓക്കെ, ഉറപ്പായിട്ടും.
അപ്പൊ അത്രയും ഫുട്ബോൾ നമ്മൾ വിട്ടുകൊടുത്തിട്ടാണ് ചെയ്തേക്കുന്നത്. ഇത് അത്രയും അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈക്വൽ ആയിട്ടാണ് വരുന്നത്.
ഇതാണ് അതിലെങ്കിൽ ഞങ്ങളുടെ വ്യത്യാസമില്ല
ഞാൻ ചോദിക്കുന്നത് സാറേ, ഇത് ഈക്കലാണോ നിങ്ങൾ പറയുന്നത്?
ചേട്ടാ. ആ
ഈ ഫുട്പാത്ത് നിങ്ങൾ
ചേട്ടാ
ഏറ്റ് നോക്ക്,
വിട്ടേക്കുന്നതും
എന്തായാലും ഞങ്ങൾ ഈ ചേട്ടാ ഉള്ളിൽ വെച്ചതാ ചേട്ടൻ പറയുന്നത്.
ഈ ഗേറ്റ് നോക്ക്.
ഞാനിത് സത്യത്തിൽ നിങ്ങളെ വാർത്ത എടുക്കാവുന്ന കാര്യം എന്താ അറിയാമോ? നിങ്ങൾ നിർമ്മാണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പം.
ആയിക്കോട്ടെ, ഞങ്ങളിത് അല്ല നിർമ്മാണ
പക്ഷേ ഇതിനു മുമ്പ് നിർമ്മാണ പ്രവർത്തനം കംപ്ലീറ്റ് സാധനം പൊളിക്കാൻ വേണ്ടിയുള്ള ഓർഡർ ആയിട്ടുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിർമ്മാണപ്രവർത്തനം നടത്തുമ്പോൾ നിങ്ങൾക്ക് ഇത് വന്ന് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് നിങ്ങൾ,
അല്ല, നമ്മളിത് നിർമ്മാണം ആദ്യമേ ചെയ്താ പിന്നെ ജസ്റ്റ് ഇതൊന്ന് പിന്നെ ചോർച്ചയും വന്നുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റുമെന്ന് മാത്രം.
അല്ല, അത് നിങ്ങളെ ധരിപ്പിക്കുക എന്ന് മാത്രമാണ്. അതുപോലെ പരാതി ഒരുപാട് പേര് വിളിച്ച് ന്യൂസ് ചാനലിൽ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നു, അത് എന്താണ് അനധികൃതമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതൊന്ന് തിരക്കാൻ വന്നതാണ്. അല്ലാതെ നിങ്ങളുടെ ഈ സാധനം മാത്രം പൊളിപ്പിക്കണമെന്നൊരു നിയമം നമുക്കില്ല.
ശരി. അല്ല, അങ്ങനല്ല, ഇത് ഈ
ചെയ്യുമ്പോൾ എല്ലാം ചെയ്യണം
പൊളിപ്പിക്കണമെന്നില്ല ചേട്ടാ, ഏറ്റ് നോക്കണം.
അഞ്ചല് കടകൾ അങ്ങനെയാണെങ്കിൽ ഫുള്ള് കടകൾ പൊളിക്കേണ്ടി വരില്ലേ?
അല്ല, നമ്മള് ആ നോക്കും, ആ ഏറ്റിനേക്കാൾ അകത്താണ് ഞങ്ങളുടെ കടയുടെ ഇരിക്കുന്നത്. ചേട്ടാ അതും കൂടെ ഒന്ന് എടുക്കണേ, എടുക്കുമ്പോ അതെടുക്കണേ.
ഉറപ്പായിട്ടും. അല്ല, അതെടുക്കണം. നിങ്ങൾ കട വെച്ചേക്കുന്ന ഒരു കാരണവശാലും നമ്മൾ തെറ്റു പറയത്തില്ല.
ഞങ്ങളുടെ സ്റ്റെപ്പും അത് നോക്കണം.
ആ,
പിന്നെ ഈ ഏറ്റിന് എത്ര വ്യത്യാസം ഉണ്ടെന്ന് നോക്കണം.
ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ നിങ്ങൾ വെച്ചേക്കുന്ന ഈ ഒരു സാധനം നിങ്ങളിപ്പോൾ ഇറക്കി വെച്ചിരുന്ന ഫുട്പാത്തിലാണ്.
ഒരുപാട് എങ്ങനെയാവുന്നേ? ഇവിടെ എല്ലാം വരിക, ഇവിടെ എല്ലാം വരിക, ഇവിടെ വരിക, അതിൻ്റെ ഉള്ളിലും വരും, അതിൻ്റെ ഉള്ളിൽ വരും.
ഇവിടം വരെ വരുന്നുണ്ട്. ഇതാണ് അതിന്റെ എൻഡ് അല്ലേ? ഇവിടെ വരെ വരുമോ? ഇവിടെ വരുമോ?
ആ ചേട്ടാ, ആ ഏറ്റ് എടുക്ക്, ആ ഏറ്റ് വരും.
അല്ല, ആ ഏറ്റാണോ വരുന്നത്? അല്ല, ഇതിപ്പോ നിലവിൽ ഇത് പിന്നെ നിർമ്മാണപ്രവർത്തനം നടത്തിയേക്കുന്ന ഇവിടം വരാണ്.
ചേട്ടനെ പണി കഴിഞ്ഞിട്ടില്ലല്ലോ, പണി കഴിഞ്ഞിട്ടില്ലല്ലോ, പണി കഴിഞ്ഞിട്ടില്ല.
ഞാൻ അതിന് മുമ്പാണ് നിങ്ങളോട് സൂചിപ്പിച്ചു, നമ്മൾ പണി കഴിയുന്നതിന് മുമ്പ് നിങ്ങളോട് വന്ന് പറയുന്നു.
പണി കഴിയുമ്പോ ചേട്ടൻ, അല്ല, പണി കഴിയുമ്പോ ചേട്ടൻ നോക്ക്.
അപ്പൊ ചേട്ടാ, ഈ ബോർഡൊക്കെ നോക്കി, അങ്ങോട്ടുള്ള ബോർഡൊക്കെ നോക്കി.
അപ്പുറത്തെ കട
നിങ്ങൾ എല്ലാ ബോർഡും നിയമം അവിടെ ഓർഡർ എല്ലാ സാധനവും ഫുട്പാത്തിൽ എടുക്കാൻ വേണ്ടിയുള്ള നിയമമായിട്ടുണ്ട്.
അപ്പൊ പിന്നെ ചേട്ടാ ആദ്യമേ ചേട്ടാ കംപ്ലൈന്റ് കൊണ്ടുവന്നിട്ട് അങ്ങ് കോളേജ്
അപ്പൊ
അങ്ങനെയാണെങ്കിൽ
താഴെ
അതുകൊണ്ടാണ് നിങ്ങൾ പണിയുമ്പോൾ നിങ്ങളുടെ വന്ന് പറയുവാണ്, ഇങ്ങനെ ഒരു സാധനം നിങ്ങൾ പണിയാൻ പോകുമ്പോൾ ഞങ്ങൾക്കൊരു ന്യൂസും ആവും, ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, അത്രേ ഉള്ളൂ.
സന്തോഷം, സന്തോഷം, സന്തോഷം.
അപ്പൊ ഓക്കെ, അപ്പൊ ഇതാണ് സംഭവം. അഞ്ചലിലെ എല്ലാ ഫുട്പാത്തിലെയും ഇതുപോലുള്ള ഈ ഫുട്പാത്ത് യാതൊരു സുരക്ഷയും ഇല്ലാതെ ആളുകൾ നടന്നു പോകുന്ന ഫുട്പാത്ത് കയ്യേറി വെച്ചു ആണ് ഇവരെല്ലാം നിർമ്മാണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പുതുതായി മഞ്ഞളി ജുവലേഴ്സും ചെയ്തുകൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെ ആയതുകൊണ്ടാണ് നമ്മൾ ഈ വാർത്ത നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്.
ഇവിടുന്ന് മേലോട്ടും കൂടെ പോകണം കേട്ടോ.
ഇവിടെ നിന്ന് അഞ്ചൽ ആറോ ജംഗ്ഷൻ മുതൽ താഴെ ജംഗ്ഷൻ വരെ പോയി കഴിഞ്ഞാൽ ഫുട്പാത്ത് വഴി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ജനങ്ങൾക്ക്. ഫുട്പാത്ത് വഴി നടന്നു വരുമ്പോൾ ഏത് സമയവും ചിലപ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് എന്തെങ്കിലും അപകടമുണ്ടായാൽ ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്നുകൂടി നിങ്ങൾ panchayat അധികാരികളാണോ അതോ ജനങ്ങളാണോ?